ഹലോ, എല്ലാവർക്കും നമസ്കാരം. റമളാനിലെ ഒന്നാമത്തെ നോമ്പിൻ്റെ വിശേഷവുമായാണ് ഞാൻ വന്നേക്കണേ. അപ്പോൾ എല്ലാ വർഷത്തെയും പോലെ ഞാൻ ഇന്നത്തെ നോമ്പ് തുറ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി പോവാട്ടോ. അപ്പോൾ എല്ലാ വർഷവും അങ്ങനെയാണ് കേട്ടോ, ഇതുവരെ അങ്ങനെ മുടക്കമൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ ഒരു പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ഓരോ വീട്ടുകാരാണ് നോമ്പ് തുറ നടത്തണത്. അപ്പോൾ വാപ്പിച്ചാണ് കേട്ടോ എല്ലാ വർഷവും ആദ്യത്തെ ദിവസം തന്നെ നോമ്പ് തുറ നടത്തണേ. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഫംഗ്ഷനൊന്നുമല്ല. നോമ്പ് തുറക്കുള്ള സ്നാക്സ് കാര്യങ്ങൾ, ചായ അതൊക്കെ കൊടുക്കുക. പിന്നെ അതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉസ്താദ് വരും. അപ്പോൾ ഉസ്താദിനുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോക്ക് ലൈക്കൊക്കെ കൊടുത്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഫ്രണ്ട്സിനോ ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേ വർത്താനം പറഞ്ഞ് നമ്മുടെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ടോ നമ്മുടെ വീട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വൈകുന്നേര സമയത്താണ് ഇവിടെ എത്തിയിട്ടുണ്ടായത്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് നമുക്ക് നോക്കാം. എത്ര നോമ്പിൻ്റെ സമയത്ത് നമ്മൾ എത്ര നേരത്തെ ഒതുക്കി വെച്ചാലും ആ നേരമാകുമ്പോഴത്തേനും ആകെ ഒരു തിക്കും തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ എന്തൊക്കെ പണികളെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതേ അവിടെ അതേ മുന്തിരിയൊക്കെ നമ്മൾ ജ്യൂസ് അടിക്കാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വറുത്തരച്ച മട്ടൻ കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉമ്മച്ചി ഇതേ കുറച്ച് ഉന്നക്കായൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ പണികളിങ്ങനെ എല്ലാം എല്ലാം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഓരോന്നായിട്ട് റെസിപ്പികൾ എടുത്തൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാം ഒരുമിച്ചാണ് റെഡിയാക്കണത്. അപ്പോൾ ഇതേ മട്ടൻ കറി ഇവിടെ നമ്മുടെ ലാസ്റ്റ് സ്റ്റേജ് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ മുന്തിരി തിളപ്പിച്ച് ഇപ്പോൾ ഇവിടെ ചൂടാറ്റാൻ വെക്കുക കേട്ടോ. ഇത് ചൂടാറിയിട്ട് വേണം ജ്യൂസ് അടിക്കാനായിട്ട്. അപ്പോൾ അതേ മട്ടൻ കറി എല്ലാം ചാറൊക്കെ പറ്റി ഇപ്പോൾ ഒരുവിധം റെഡിയായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ അതേ ചായ അറുപത് പേർക്കുള്ള ചായ നമ്മൾ റെഡിയാക്കണമല്ലോ. അപ്പോൾ ഒറ്റ കലത്തിൽ വെക്കാന്ന് വെച്ചാൽ കുറേ ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മച്ചി രണ്ട് കലത്തിലായിട്ട് ഇങ്ങനെ വച്ചേക്കും കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ തിളച്ച് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ വച്ചേക്കണ്ട. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ഇപ്പോൾ ഉന്നക്കായ ഉമ്മച്ചി ഓരോന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉന്നക്കായ നമ്മൾ പള്ളിയിൽ കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വറുത്തെടുക്കാനുണ്ട്. പത്തറുപതെണ്ണോളം വറുത്തെടുക്കണം. പള്ളിയിലും കൊടുക്കണം, പിന്നെ നമുക്കും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാടുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ അതിങ്ങനെ ഒരു സൈഡിൽ അങ്ങനെ അത് വറുത്ത് കോരിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊന്നും ഞാനിതിൽ കാണിക്കണില്ല, ഇനി പിന്നീട് നമുക്ക് റെസിപ്പി കാണിക്കാം കേട്ടോ അതിലെന്തൊക്കെയാണ്. പിന്നെ ഉന്നക്കായ എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയാമായിരിക്കുമല്ലോ അല്ലേ? നോമ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാവരും സ്ഥിരമായിട്ട് ഉണ്ടാക്കണ ഒരു പലഹാരമാണിത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ഇവിടെ ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്ന ഉസ്താദിൽ ഒരാൾ മധുരമിടാതെ കുടിക്കണ ആളായതുകൊണ്ട് ആൾക്ക് പ്രത്യേകം നമ്മൾ ഇങ്ങനെ മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് വേണം ബാക്കിയുള്ളതിലൊക്കെ മധുരം ഇടാനായിട്ട്. അപ്പോൾ എല്ലാം നമ്മൾ ചെയ്യുമ്പോൾ അതേപോലെ കേട്ടോ, മധുരം ഇടാത്തത് കുറച്ച് മാറ്റി വെച്ചിട്ടാണ് പിന്നെ നമ്മൾ ഓരോന്ന് മധുരം ഇടണത്. അപ്പോൾ അതേ ഉന്നക്കായ ഇവിടെ വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ വേറെ നോമ്പ് തുറക്കാനുള്ള ഈന്തപ്പഴം, വെള്ളം അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഉന്നക്കായ വറുത്തത് നമ്മളിതേ ഇങ്ങനെ പള്ളിയിലേക്ക് കൊടുക്കാനായിട്ട് ഇങ്ങനെ എണ്ണി ഇങ്ങനെ പാക്കാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ് ഒരു സൈഡിൽ, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ട് അവിടെ കണ്ടുകൊണ്ടിരിക്കണം. പിന്നെ അതേപോലെ തന്നെ അതേ സമൂസ പള്ളിയിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നമുക്കും കൂടി ഉള്ളത് ഇങ്ങനെ മാറ്റി എണ്ണി ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ഈ ഭാഗത്തൊക്കെ നോമ്പ് തുറക്കുമ്പോൾ സമൂസ ഭയങ്കര നിർബന്ധമുണ്ട് ആ ചായയുടെ കൂടെ. സമൂസ ഇല്ലാതെ നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ ആർക്കും ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. പക്ഷേ എങ്കിലും ഇപ്പം എല്ലാവർക്കും സമൂസയൊക്കെ അങ്ങനെ മടുത്തു തുടങ്ങി കേട്ടോ. അപ്പോൾ ആർക്കും വേണ്ട സമൂസയൊക്കെ. എങ്കിൽ പോലും നോമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂസയാണ് നമുക്ക് ആദ്യം തന്നെ ഓർമ്മ വരുള്ളൂ. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കനൊക്കെ നേരത്തെ തന്നെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മസാല എങ്ങനെയാണ് റെസിപ്പി ഒന്നും ഞാനിതിലെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി കുറച്ച് ഫ്രൂട്ട്സൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ തണ്ണിമത്തനാണ് കേട്ടോ നമ്മൾ ആദ്യം എടുത്തേക്കണത്. അപ്പോൾ അത് ആദ്യം കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കുരുവും തൊണ്ടൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കി നമുക്കത് പാത്രത്തിലാക്കി വെക്കണം. അപ്പോൾ വരുന്ന ഉസ്താദിനും കൊടുക്കണം, പിന്നെ നമുക്കും വേണമല്ലോ. അപ്പോൾ അതനുസരിച്ച് വേണം നമുക്കിതൊക്കെ ഓരോന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതേ അത് ഓരോന്നായിട്ട് നമ്മൾ കട്ട് ചെയ്ത് പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കണത് നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് ജലാംശമുള്ള ഫ്രൂട്ട്സുകളൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും കഴിക്കാനായിട്ട്, ശരീരത്തിന് നല്ലതായിരിക്കുമല്ലോ ഫ്രൂട്ട്സൊക്കെ കഴിക്കണത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അടുത്തത് ഓറഞ്ചാണ് കേട്ടോ. അപ്പോൾ ഓറഞ്ചും ഇതേപോലെ തൊലിയും നാരൊക്കെ കളഞ്ഞ് നമ്മൾ ഓരോന്നായിട്ട് പാത്രത്തിലാക്കി വയ്ക്കുകയാണ്. അപ്പോൾ അതും ഉസ്താദിനും വേണം നമുക്കും വേണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തരി കാച്ചാനായിട്ടുള്ള പാലൊക്കെ ഇവിടെ റെഡിയാക്കി വച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ദേ കിച്ചണിൽ റഹി ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ടടാ. ഞങ്ങളിങ്ങനെ ഓരോന്ന് ചെയ്യണതൊക്കെ ഇങ്ങനെ നോക്കി റഹി ഇങ്ങനെ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ വാപ്പിച്ചി ഇങ്ങനെ ഓരോന്നൊക്കെ വാങ്ങിക്കൊണ്ട് വരും. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് നല്ല രസമുണ്ട്. പിള്ളേരിങ്ങനെ ഓടിക്കളി കളിയോട് കളിയാണ് പിള്ളേർക്ക്. അപ്പോൾ അതേ നമ്മുടെ ചായയൊക്കെ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് പാത്രത്തിലേക്ക് ഒഴിക്കുക കേട്ടോ. അപ്പം മധുരം ഇട്ടത് വേറെ, മധുരം ഇടാത്തത് വേറെ, അങ്ങനെ വേറെ സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മളത് ഒഴിക്കണത്.
അപ്പോൾ അങ്ങനെ അതൊക്കെ ഒഴിച്ച് പാത്രത്തിലാക്കി വച്ച് നമുക്കിനി അത് പള്ളിയിൽ കൊണ്ടുപോയി വയ്ക്കണം. അങ്ങനെയാട്ടോ ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കണ സമയമൊന്നും ആയിട്ടില്ല, കുറച്ചും കൂടി സമയമുണ്ട്. എങ്കിൽ പോലും ഇതൊക്കെ റെഡിയാക്കി വയ്ക്കണമല്ലോ. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ പിള്ളേരൊക്കെ ഇവിടെ നല്ല കളിയാണ് കേട്ടോ മുറ്റത്ത്. അകത്തെ കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പം മുറ്റത്തിറങ്ങി കളിയാണ്. അപ്പോൾ ഊഞ്ഞാലക്ക് വേണ്ടിയിട്ട് തല്ലു പിടിക്കണ സീനാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ റാസ് ഊഞ്ഞാല മറ്റേ ഐഷാക്കും പാത്തൂനും കൊടുക്കണില്ല. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അതേ നമ്മുടെ ചെടികളൊക്കെ ഇവിടെ എല്ലാം വാപ്പിച്ച് പുതിയതായിട്ടൊക്കെ സെറ്റ് ചെയ്ത് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉണ്ടോ ഈ കാണുന്നത്, നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ കാണാനായിട്ട്. ഒക്കെ ചെടിച്ചട്ടിയൊക്കെ പെയിൻറ്റ് ചെയ്ത് ചെടിയൊക്കെ എല്ലാം സെറ്റാക്കി ഓരോന്നൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വാപ്പിച്ച് അനസും ഇങ്ങനെ പള്ളിയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം വെള്ളം, കാരക്ക, പിന്നെ സമൂസ, ഉന്നക്കായ അതൊക്കെ കൊണ്ടുപോയതിന് ശേഷമുണ്ട് ഇപ്പോൾ അതേ ചായ കൊണ്ടുപോവുകയാണേ. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ പള്ളി, അധികം ദൂരമൊന്നും പോകണ്ട, പെട്ടെന്ന് തന്നെ നടന്നെത്താൻ പറ്റണ ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ ആ പള്ളി. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ ഇവിടെ നമ്മൾ നട്ട്സ് വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നട്ട്സ് ഇങ്ങനെ വറുത്തെടുത്താൽ തിന്നാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ ചൂടായ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ നട്ട്സ് ഇട്ടിട്ട് അതിങ്ങനെ നന്നായിട്ട് ഒന്ന് ബ്രൗൺ നിറമായി വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കണുണ്ട്. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം നമുക്ക് പിന്നെ അത് കഴിഞ്ഞ് ഉസ്താദന്മാർക്കൊക്കെ അടുത്ത ട്രിപ്പ് ഉണ്ടാക്കിയായിരുന്നേ. അപ്പോൾ അതേ ഞാനതൊക്കെ ഓരോ പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ആ ഉപ്പും ആ മുളക് പൊടിയൊക്കെ കൂടി അതുമായിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി കളർഫുള്ളായിരിക്കും കേട്ടോ. പക്ഷേ എങ്കിൽ ഇപ്പം നമ്മൾ അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, അതിനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ റവ കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റവ മാത്രമല്ല കേട്ടോ, സേമിയയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ റെഡിയാക്കിയേക്കണത്. അപ്പോൾ അതിലേക്ക് നമ്മൾ നെയ്യിൽ ഇതേ ഉള്ളിയൊക്കെ ഇവിടെ മൂപ്പിച്ച് ഇടാൻ വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് കശുവണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് നന്നായിട്ട് മുരിച്ചിട്ട് വേണം നമ്മൾ റവ കാച്ചിയിലേക്ക് ഇടാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരും ഓരോ ടേസ്റ്റിനനുസരിച്ചാണ് ഇടണത്. ചിലവർ ഇതിൽ തേങ്ങാക്കൊത്തിടും, ചിലവർ മുന്തിരി ഇടും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ റവ കാച്ചിയതിൻ്റെ റെസിപ്പി ഞാനിതിൽ കാണിച്ചിട്ടില്ല. എല്ലാം ഭയങ്കര ധൃതി പിടിച്ചുണ്ടാക്കിയോണ്ട് ഒന്നും നമ്മൾ അങ്ങനെ റെസിപ്പീസൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിതേ ഉള്ളി മുരിച്ചതൊക്കെ റവ കാച്ചിയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതേ റവ കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് കുറച്ച് മധുരം ഇടാത്തത് മാറ്റി വയ്ക്കണം.
അതിന് ശേഷം ബാക്കി നമുക്ക് മധുരം ഇടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി വയ്ക്കണതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഓരോ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ നമ്മൾ ചിക്കൻ വറുക്കും കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ. അപ്പോൾ ഇനിയിപ്പോൾ അത് ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കണുള്ളതുകൊണ്ട് പല ട്രിപ്പായിട്ടാണ് കേട്ടോ നമ്മളിതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. ഒറ്റ ട്രിപ്പിലൊന്നും നമുക്കിത് ഉണ്ടാക്കി തീരില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ബീഫ് ഫ്രൈ ചെയ്യാൻ പോവാണ്. ബീഫ് ഫ്രൈ അല്ല കേട്ടോ, ബീഫ് റോസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീഫൊക്കെ നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് റോസ്റ്റ് ചെയ്യാനായിട്ട് വേണ്ട ഉള്ളിയും സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി ഇതൊക്കെ നമ്മൾ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വഴറ്റിയതിന് ശേഷം പൊടിയൊക്കെ ഇട്ട് പിന്നെ അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കണ ബീഫ് നമ്മളിതിലേക്ക് ചേർക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ ചിക്കൻ വറുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ മസാലയൊക്കെ ഇട്ട് ഒരുവിധം ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച ബീഫ് ഇതിലേക്ക് ചേർക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ബീഫ് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കാരണം പിന്നെ നമുക്ക് അത്രയും പണി കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫ് മസാലയൊക്കെ ഇട്ടാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതും ഞാനിതിൽ കാണിക്കണമൊന്നുമില്ല, ആകെ ഒരു തിക്കും തിരക്കാണല്ലോ, എല്ലാം വ്യക്തമായിട്ടൊന്നും കാണിക്കാനൊന്നും പറ്റൂല. അപ്പോൾ അതേ ചിക്കനും നമ്മുടെ ഇവിടെ വറുത്തുകൊണ്ടിരിക്കണത് എല്ലാം ഒരേ ടൈമിലാണ് കേട്ടോ നമ്മൾ പാചകങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ പാചകം എല്ലാം തന്നെ ഉമ്മിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കണത്. നമ്മൾ ബാക്കിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുമെന്നുള്ളൂ. പാചകം ഫുള്ള് ഉമ്മച്ചി തന്നെയാണ് ചെയ്യണത്. അപ്പോൾ അതേ അവിടെ ഇങ്ങനെ ബീഫ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ ചാറൊക്കെ ഒന്ന് പറ്റി ഒന്ന് വരണം, റോസ്റ്റ് രൂപത്തിലാവണം. അപ്പോൾ അതേ നമ്മുടെ എല്ലാം ഇവിടെ സെറ്റാക്കി നോമ്പ് തുറക്കണ ടൈമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബേബിയും വന്നിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ ഇരിക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. സമൂസ, മുട്ട കബാബ്, കായ്പോള, ഏലാഞ്ചി, പിന്നെ ബ്രെഡ്, ഷവർമ്മ, ഉന്നക്കായ, അങ്ങനെ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ജ്യൂസുകൾ, ഫ്രൂട്ട്സുകൾ, അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം നമ്മളെല്ലാവരും നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഓരോന്നിങ്ങനെ കഴിക്കുക. അത് കഴിഞ്ഞ് നിസ്കരിക്കാൻ പോകും കേട്ടോ. അത് കഴിഞ്ഞാണ് പിന്നെ ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കണത്. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ പലഹാരങ്ങൾ. അപ്പോൾ ഓരോരോ പലഹാരങ്ങൾ, പിന്നെ നട്ട്സ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഞാൻ എല്ലാം എടുത്തെടുത്തൊന്നും പറയണമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് അങ്ങനെ നോമ്പൊക്കെ തുറന്നത്. വാബ്ജി പിന്നെ പള്ളിയിലേക്ക് പോയായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ വീട്ടിലിരുന്നാണ് നോമ്പൊക്കെ തുറന്നത്. അങ്ങനെ ദേ ബേബി ഇവിടെ പിന്നെയും കിച്ചണിൽ ഇങ്ങനെ ആളെ കിടത്തിയേക്കാണ്. ഞങ്ങൾ പണിയെടുക്കുമ്പോൾ ഞങ്ങൾക്ക് കാണാനും കൂടി പാകത്തിന് ആളിങ്ങനെ അവിടെ തന്നെ കിടത്തിയേക്കുവാ കേട്ടോ. അപ്പോൾ അവരൊക്കെ നിസ്കരിക്കാൻ പോയി. നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും വരും കേട്ടോ. അപ്പോൾ അവർക്ക് അതിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇനി ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തിക്കും തിരക്കാണ് കേട്ടോ ഇനി. അപ്പോൾ കുറച്ച് പണിയും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് ഓരോ പാത്രങ്ങളിലായിട്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ബീഫൊക്കെ നമ്മുടെ ഇവിടെ അത്യാവശ്യം ചാറൊക്കെ പറ്റി ഒരുവിധം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഇനി ഓരോ പാത്രങ്ങളിലേക്ക് മാറ്റിയെടുക്കണം കേട്ടോ.
അപ്പോൾ അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ ജ്യൂസ്. അപ്പോൾ ഉസ്താദ് വന്നിട്ടുണ്ട്. അപ്പോൾ ഉസ്താദിന് ആവശ്യമുള്ള ജ്യൂസ് മധുരമുള്ളതും മധുരമിടാത്തതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടാ. അപ്പോൾ ഇതാണ് ട്ടോ രണ്ട് ഉസ്താദന്മാർ. അപ്പോൾ പാത്തു ഐഷും ഈ ഉസ്താദന്മാരായിട്ട് നല്ല കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരായിട്ട് വർത്തമാനം പറയണ സീനാണ് ട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കണത്. അവരായിട്ട് ഭയങ്കര കൂട്ടാണ് ഈ ഉസ്താദ്. അപ്പോൾ അവർ പിള്ളേരെ വിളിക്കണതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ നെയ്ച്ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് കാണാൻ പറ്റി കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പാത്രത്തിലേക്ക് സെർവ് ചെയ്യുക കേട്ടോ, ഡൈനിങ് ടേബിളിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഉണ്ടാക്കണ പോലെ തന്നെ കുക്കറിലാണ് കേട്ടോ ഇത്തവണ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നമ്മുടെ പലഹാരങ്ങളൊക്കെ ഇവിടെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. പത്തിരി, ഇടിയപ്പം, നെയ്ച്ചോറ്, മട്ടൻ കറി, ബീഫ് റോസ്റ്റ്, ചിക്കൻ വറുത്തത്, പിന്നെ ഫ്രൂട്ട്സുകൾ, സ്നാക്സുകൾ, ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതേ ഉസ്താദന്മാർക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാം ഇവിടെ ഡൈനിങ് ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ തന്നെ അവർ വന്നു. അവർ വേഗം തന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് തറാവീഹ് നിസ്കരിക്കാൻ പോകണമല്ലോ, അതുകൊണ്ട് തന്നെ ആകെ ഒരു തിക്കും തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി ആണുങ്ങളൊക്കെ ഒരുമിച്ചിരുന്നാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് നേരം അവർ വർത്താനമൊക്കെ പറഞ്ഞിരുന്നാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിച്ചത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതേ നമ്മൾ ഫ്രൂട്ട്സുകളൊക്കെ കൊണ്ടുപോയി കൊടുക്കുക കേട്ടോ. അപ്പോൾ പൈനാപ്പിളും ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഇടയിൽ. ഇത് കട്ട് ചെയ്യണ വീഡിയോയൊന്നും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പൈനാപ്പിള്, ഓറഞ്ച്, തണ്ണിമത്തൻ, അങ്ങനെ ഇതൊക്കെ പിന്നെ അവർ ലാസ്റ്റ് ഫുഡടിയൊക്കെ കഴിഞ്ഞ് ചെറിയൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ കഴിച്ചത്. അങ്ങനെ അതെല്ലാം കഴിച്ചതിന് ശേഷമാണ് പിന്നെ അവർ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ പോയി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാട്ടോ. ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല പെണ്ണുങ്ങൾ. അപ്പോൾ നമുക്ക് പിന്നെ എത്ര ആണുങ്ങളെ പോലെ അങ്ങനെ പെട്ടെന്നൊന്നും കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾ പതുക്കെ ആട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ നമ്മുടെ മടിയിൽ ബേബി ഇരിക്കുക കേട്ടോ. ബേബി പകൽ മൊത്തം ഉറങ്ങും, രാത്രി കണ്ണൂർന്ന് കരച്ചിലൊക്കെയാണ് പുള്ളിക്കാരത്തിയുടെ പരിപാടി. അപ്പോൾ അതുകൊണ്ട് ഉറക്കത്തിൻ്റെ ആ ഒരു ഇതാണ്. കുറച്ച് നേരം ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പോഴാണ് ആൾ രാത്രിയാകുമ്പോൾ കണ്ണൂർന്ന് പുള്ളി കരച്ചിലും കണ്ണൂർന്നാണ് പുള്ളിക്കാരത്തിയുടെ പരിപാടികൾ. അപ്പോൾ ഞാൻ ഈ മടിയിലിരുത്തി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോയൊക്കെ എടുത്താണ്ട് അപ്പോൾ ആളിങ്ങനെ മൊബൈലിലേക്ക് ഉന്നിച്ചൊക്കെ നോക്കണുണ്ട്. അപ്പോൾ തറാവിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് കഞ്ഞിയൊക്കെ കൊടുക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പയറ് തോരൻ ഉണ്ടാക്കണ്ട കേട്ടോ. വൻപയർ നമ്മൾ വെള്ളത്തിലിട്ട് അത് കുതിർന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തോരൻ റെഡിയാക്കും കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിൽ ഉള്ളി സവാളയൊക്കെ ഇട്ട് ഇങ്ങനെ മൂപ്പിച്ച് അതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് കുത്തിയ മുളകിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ അതിട്ട് പിന്നെ പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ വേവിച്ച പയറും കൂടി ഇട്ട് മിക്സ് ചെയ്ത് അങ്ങനെ തോരൻ നമ്മൾ റെഡിയാക്കും കേട്ടോ. അപ്പോൾ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെണ്ണുങ്ങൾക്ക് പറഞ്ഞ മാതിരി നോമ്പായാലും എന്തായാലും റെസ്റ്റൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ. ഇങ്ങനെ ഓരോന്ന് ഫുഡുകളൊക്കെ ഇങ്ങനെ അതനുസരിച്ച് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കണ്ടേ. അപ്പോൾ തോരൻ നമ്മുടെ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കണ്ടേ. അങ്ങനെ കറിവേപ്പില ഇട്ടു, പൊടികളൊക്കെ ഇട്ട് അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിട്ടു. അങ്ങനെ അതെല്ലാം മൂത്ത് വന്നതിന് ശേഷം പിന്നെ നമ്മളിതേ വേവിച്ച പയറ് അതിലേക്ക് ഇടുക കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പയറ് വെന്തത് കൊണ്ട് പിന്നെ അധികം നേരം ഇട്ട് അങ്ങനെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മുടെ തോരൻ ഇവിടെ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കഞ്ഞിയും റെഡിയാക്കണുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞി റെഡിയാക്കണ വീഡിയോയൊന്നും ഞാൻ കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പപ്പടം വറുത്തു, അതൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതേ കഞ്ഞി ഇവിടെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് ഉള്ളി മൂപ്പിച്ചിടണം കേട്ടോ. അത്രേ ഉള്ളൂ കേട്ടോ പണികൾ. അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവുണ്ടായിരുന്നു, ആ ഉപ്പിട്ടതാണ് കേട്ടോ ആ കണ്ടത്. അപ്പോൾ അങ്ങനെ എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് ഇപ്പോൾ കുറച്ച് തേങ്ങാപ്പാലുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചിട്ടോ. അപ്പോൾ പത്തിരിക്ക് വേണ്ടി ഉണ്ടാക്കിയ തേങ്ങാപ്പാലായിരുന്നേ. അപ്പോൾ അത് ഒഴിച്ചപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊക്കെ ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കഞ്ഞിയൊക്കെ ഇവിടെ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിലേക്ക് ഉള്ളിയൊക്കെ മൂപ്പിച്ച് ഇടണം കേട്ടോ. അപ്പോൾ അതേ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് നമ്മുടെ ജീരകക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇനി പിന്നീട് എപ്പോഴെങ്കിലും കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. ഇത്രയും നേരമൊക്കെ ആയില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനിരുന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ ഞാനും പാത്തും കൂടി ഒരുമിച്ചിരുന്നാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തറാവീഹ് അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഉസ്താദൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവർ കഞ്ഞി കുടിക്കണം. അപ്പോൾ അവർക്ക് ദേ അവർക്ക് വേണ്ട കഞ്ഞി, പപ്പടം, പയറ് അതൊക്കെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരതൊക്കെ ഇരുന്ന് കുടിക്കുക കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി ആണുങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് കേട്ടോ കഞ്ഞിയൊക്കെ കുടിച്ചത്. അപ്പോൾ അതേ ഐഷുവും പാത്തും അവിടെ കാവലായിട്ട് ഇരിപ്പുണ്ട്. അവർ ഉസ്താദന്മാരോട് വർത്താനമൊക്കെ പറഞ്ഞ് അതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ, വർത്താനമൊക്കെ പറഞ്ഞ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നാണ് കേട്ടോ ഉസ്താദ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ പിള്ളേരെ കളി തുടങ്ങി കേട്ടോ. പിള്ളേർക്ക് പെറുക്കാതിരുന്ന് നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ റാസ് ഫുട്ബോളാണ് കേട്ടോ കളിക്കണത്. ഐഷുവിനും പാത്തുവിനും അതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവർ അവരിൽ നിന്നും രക്ഷപ്പെട്ട് ഓടണ സീനാണ് കേട്ടോ ആ കാണുന്നത്. പക്ഷെ അവൻ അവരെ വിടണമൊന്നുമില്ല കേട്ടോ. അവരെ പുറകെ പിടിച്ചിട്ട് അങ്ങനെ ഞങ്ങളുടെ കൂടെ കളിയെന്നും പറഞ്ഞ് അവരിങ്ങനെ ബലമായിട്ട് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ല. അവർക്ക് വേറെ കളികളൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ അതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. പിന്നെ അതേപോലെ തന്നെ ഓരോരോ ഓടിക്കളികൾ അങ്ങനെ. അപ്പം അകത്തിരുന്നല്ലേ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് അകത്തിരുന്നല്ലേ കളിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ അതൊക്കെ അതിൻ്റെ ഇടയിൽ നടക്കണ്ട കേട്ടോ. പിന്നെ അതുമല്ല പിള്ളേരെല്ലാവരും കൂടി കൂടുമ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെ കളിക്കാനൊക്കെ ഇഷ്ടമുള്ളൂ, സം പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് എന്തോ പെരുന്നാൾ വന്ന മാതിരിയാണ് മൂന്ന് പേരും കൂടി കൂടിയപ്പോൾ. അപ്പം അതിൻ്റെ കളികളും കാര്യങ്ങളൊക്കെയാണ് ആ നടക്കണത്. അപ്പോൾ ഇതുങ്ങൾ രണ്ടും കൂടി ഒരുമിച്ച് ഇങ്ങനെ മാറി പിണങ്ങിയൊക്കെ ഇരിക്കും കേട്ടോ, റാസിനോട് പിണങ്ങി. അപ്പോൾ അതൊക്കെയാണ് ഞാനിങ്ങനെ ഓരോ വീഡിയോയിലിങ്ങനെ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതുങ്ങൾ ഓടി ആകെ തളർന്ന അവശതയായി. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ കാണിക്കണത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ പിള്ളേർ അവിടെ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് റഹിമാമ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാട്ടോ. ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായിട്ടുണ്ട്, പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയിട്ടാണ്. പിന്നെ ഇപ്പം നമുക്ക് വീട്ടിൽ പോകണം. നാളെ പിള്ളേർക്ക് സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ പോകണേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയ നോമ്പ് വിശേഷവുമായിട്ട് വരുന്നവരെ, പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.